ചില രോഗങ്ങൾ ബാധിച്ചാൽ മരണം സുനിശ്ചിതമാണെന്ന് തിരിച്ചറിയുന്നവരുണ്ട്. പിടിച്ചു നിൽക്കാൻ ആവുന്നതിന്റെ പരമാവധി അവർ ശ്രമിക്കും. ഒടുക്കം ആ ശ്രമങ്ങളെല്ലാം വിഫലമാണെന്ന് സ്വയം ബോധ്യപ്പെടുമ്പോൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങും. പിന്നീടങ്ങോട്ട് ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും അവർ ആസ്വാദ്യകരമാക്കുകയായിരിക്കും. ഒടുക്കം സമാധാനമായി മരണത്തിലേക്ക് യാത്രയാകും. അങ്ങനെയായിരുന്നു Pathanamthitta Oonnukal ഇലെ സ്നേഹയും. ജോസിന്റെയും ഷീജയുടേയും ഒരേയൊരു മകൾ, ഇരുപത്തിയാറുകാരി സുന്ദരിക്കുട്ടി. ഇപ്പോൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ. Cancer ബാധിച്ചാണ് ഇരുപത്തിയാറുകാരി Sneha Anna Jose മരിച്ചത്. അസുഖത്തെ നിറഞ്ഞ ചിരിയോടെയാണ് സ്നേഹ നേരിട്ടത്. പലപ്പോഴും രോഗത്തെക്കുറിച്ച് ഗൂഗിളിൽ പരതും. ചികിത്സാരീതികളും അതിനുള്ള മരുന്നുകളും മനസ്സിലാക്കും. തുടർന്ന് അതേക്കുറിച്ച് അപ്പനോട് സംസാരിക്കും. വസ്തു വിറ്റോ കടം വാങ്ങിയോ ഈ ചികിത്സകൾ നടത്തണം. രോഗം മാറി ജോലിയിൽ കയറിയാൽ കടങ്ങളെല്ലാം ഞാൻ വീട്ടാം. സ്നേഹയുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെയായിരുന്നുവെങ്കിലും രോഗം തീരെ വഴങ്ങിയില്ല. ചികിത്സകൾ വിഫലമായ ഘട്ടത്തിൽ ബാക്കിയുള്ള എല്ലാ ആഗ്രഹങ്ങളും അവൾ അപ്പനെ അറിയിച്ചു. മരിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത നൽകണമെന്നും അതിനൊപ്പം ചേർക്കേണ്ട ചിത്രവും തെരഞ്ഞെടുത്തു നൽകി. ഫ്ലെക്സ് വയ്ക്കുന്നെങ്കിൽ അതിലും ഇതേ ഫോട്ടോ തന്നെ ഉൾപ്പെടുത്തണം. അന്ത്യയാത്രയ്ക്ക് ഒരുക്കുമ്പോൾ പുതിയ സെറ്റുടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വയ്ക്കണമെന്നും അവൾ അപ്പനെ ചട്ടം കെട്ടി. ഒടുക്കം മരണത്തിലേക്ക് യാത്രയായി. അവളുടെ മരണത്തിൽ വേദനിച്ച് സ്നേഹയുടെ മാതൃസഹോദരൻ ഷാജി കെ മാത്തൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. ഈ ഫോട്ടോ വേണം പത്രത്തിൽ കൊടുക്കുവാൻ. ഇതെൻ്റെ സ്നേഹമോൾ, എൻ്റെ സഹോദരി ഷീജയുടെ ഒരേയൊരു മകൾ. സ്നേഹയെന്ന പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേരുപോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയവും ഉള്ളവൾ. പത്താം തരം വരെ പഠനത്തിൽ മെല്ലെ പോക്ക്. പിന്നീടവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. പതിനൊന്നിലും പന്ത്രണ്ടിലും മികച്ച മാർക്കുകൾ. എഞ്ചിനീയറിംഗ് അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടി. അവളെ പിടികൂടിയ അസുഖം ചെറുതല്ല എന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിളിൽ കയറി മരുന്നുകളും ചികിത്സകളും മനസ്സിലാക്കി അപ്പനോട് പറഞ്ഞു, വസ്തുവിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കാമോ? ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. ശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി. ചെറുചിരികളുമായി സന്തോഷം പങ്കിട്ടു പോന്നപ്പോൾ രണ്ടര വർഷത്തിനു ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി.
ചില Cancer രോഗങ്ങൾ അങ്ങനെയാണ്. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാം വിഫലം. ഇനിയും കുറച്ചാഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റുടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം. ധാരാളം മെസ്സേജുകളും വിളികളും വരുന്നതിനാൽ വ്യക്തമായ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഫോണെടുക്കാൻ പലപ്പോഴും കഴിയാറില്ല, ക്ഷമിക്കുക എന്നാണ് ഷാജി കെ മാത്തൻ കുറിച്ച കുറിപ്പിൽ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.